രണ്ട് സർവകലാശാലകളിൽ ഒരേ സമയം റെഗുലർ വിദ്യാർത്ഥിയായി പഠിക്കാൻ പറ്റും, അതിന് UGCയുടെ അനുമതി ഉണ്ടെന്ന് വാദിച്ചവനാണ് സംസ്ഥാനത്ത് SFIയുടെ സെക്രട്ടറി. ഒന്ന് ആലോചിച്ച് നോക്ക്, വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥി സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറിക്ക് എങ്ങനെയാണ് ഒരു കോളേജ് നടക്കുന്നത്, കോഴ്സ് നടക്കുന്നത്, പഠിക്കുന്നതെന്ന് പോലും ഒരു വിവരവുമില്ല. എങ്ങനെയാണ് ഒരു കോളേജ് നടക്കുന്നത്, കോഴ്സ് നടക്കുന്നത്, പഠിക്കുന്നതെന്ന് പോലും ഒരു വിവരവുമില്ല.
നീ നമ്മുടെ തറവാടിന്റെ പാരമ്പര്യം കാത്തു.
എന്നിട്ടാണ് ഈ മാധ്യമങ്ങളെ പഠിപ്പിക്കാൻ വരുന്നത്.
എന്റെ കൊച്ചേട്ട, നിങ്ങൾക്ക് വല്ലതും കൂടിയോ? നാലാളെ കണ്ട അവന്റെ തലക്ക് ഭ്രാന്താണെന്ന് അറിയത്തില്ലേ?
എന്തായാലും എല്ലാം പൊളിഞ്ഞപ്പോൾ SFIയുടെ സംസ്ഥാന സെക്രട്ടറി അന്ന് പുതിയ വാദം ഉയർത്തിയത് കലിംഗ സർവകലാശാലയും സർട്ടിഫിക്കറ്റ് മാഫിയയുമാണ് പ്രശ്നമെന്ന് പറഞ്ഞ് ഒരിക്കൽ കൂടി കാണാം ഒരു ഓർമ്മപ്പെടുത്തൽ.
എന്താണ് സംഭവം എന്നല്ലേ പറയാം.
കേരളത്തിന് പുറത്ത് വിവിധങ്ങളായിട്ടുള്ള പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾ ഈ രജിസ്റ്റർ ചെയ്യുന്നു, കോഴ്സിന് രജിസ്റ്റർ ചെയ്യുന്നു, രജിസ്റ്റർ ചെയ്ത് പരീക്ഷ എഴുതുന്നു.
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
പരീക്ഷ എഴുതി കഴിഞ്ഞാൽ മാത്രം ക്ലാസ് അറ്റൻഡ് ചെയ്യേണ്ടതില്ല, മറ്റു വിശദാംശങ്ങളൊന്നും വേണ്ട. അങ്ങനെ പരീക്ഷ അറ്റൻഡ് ചെയ്താൽ മാത്രം ഡിഗ്രി സർട്ടിഫിക്കറ്റ് പ്രൊവൈഡ് ചെയ്യുന്ന വിവിധങ്ങളായിട്ടുള്ള സർവകലാശാലകൾ കേരളത്തിന് പുറത്തുണ്ട്. അവരിലേക്കാണ് നമ്മുടെ ചർച്ച എത്തേണ്ടത്. അവരെ സംബന്ധിച്ചുള്ള വലിയ അന്വേഷണം നടക്കേണ്ടതായിട്ടുണ്ട്.
നിക്കട്ടാ, ഇപ്പൊ തന്നെ പൊളിക്കാട്ടാ.
അല്ല, ഇതില് രണ്ട് കാര്യങ്ങളാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഒന്ന്, നമ്മൾ അഭിസംബോധന ചെയ്യേണ്ട വിഷയങ്ങൾ എന്തൊക്കെയാണ്, നമ്മൾ ചർച്ച ചെയ്യേണ്ട എന്തൊക്കെയാണെന്ന് കൂടി അദ്ദേഹം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ അത് മാത്രം ചർച്ച ചെയ്താൽ മതി.
ഊതിയതല്ലേ, കാറ്റടിച്ചപ്പോ മനസ്സിലായില്ലേ?
രണ്ടാമത്തെ കാര്യം, ഇദ്ദേഹം എറണാകുളം മഹാരാജാസ് കോളേജിൽ കഴിഞ്ഞ ഇത്ര ദിവസത്തിനിടയ്ക്ക് എത്ര ദിവസം ക്ലാസ്സിൽ കയറിയിട്ടുണ്ട്?
ഈ പുഷ്പങ്ങളെല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നതാണെങ്കിൽ നല്ല രസമുണ്ട്.
അദ്ദേഹത്തെ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകൻ, പഠിപ്പിക്കുന്നതല്ല, അദ്ദേഹത്തിന് ക്ലാസ് എടുക്കാൻ വിധിക്കപ്പെട്ട ഒരു അധ്യാപകൻ കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞത്,
പറയും പറയും പറയും.
ഈ മാന്യദേഹം കോളേജിൽ കൂടി നടക്കുന്ന കണ്ടിട്ടുണ്ട്, പുള്ളി ഒരിക്കൽ ഒരു ക്ലാസ്സിൽ പോലും കാണുകയുണ്ടായിട്ടില്ല.
എങ്ങനെ?
സ്വാഭാവികം.
അദ്ദേഹത്തിന്റെ ക്ലാസ്സിൽ മാത്രമല്ല, ആ കോളേജിലെ ഒരധ്യാപകന്റെ ക്ലാസ്സിൽ ഇദ്ദേഹത്തെ കണ്ടിട്ടില്ല.
കാരണം എന്താണെന്നറിയാമോ? എനിക്കിത് ഇഷ്ടമില്ല.
അപ്പൊ അദ്ദേഹത്തോട് പറയുന്നത്, ഇപ്പൊ അറ്റൻഡൻസ് ഇല്ലാതെ ആളുകൾ പരീക്ഷ എഴുതും, പരീക്ഷയ്ക്ക് പണം അടയ്ക്കുന്നവരൊക്കെ പാസ്സാവുന്നു. ഇത് ആർക്കാണ്? അത് നമ്മളിവിടെ കൺമുമ്പിൽ കണ്ടത് എറണാകുളം മഹാരാജാസ് കോളേജിലാണ്. ആ ആനുകൂല്യം ലഭിച്ച ഒരാൾ കലിംഗ യൂണിവേഴ്സിറ്റിയെ കുറിച്ച് നമുക്കറിയില്ല, നമ്മളാരും കലിംഗയിൽ പോയിട്ടില്ല. അവിടെ ഹാജർ നിർബന്ധമാണോ? പഠിക്കുന്ന കുട്ടികൾ തന്നെയാണോ പരീക്ഷ എഴുതുന്നത്? പരീക്ഷ എഴുതുന്നവർ തന്നെയാണോ ജയിക്കുന്നത്?
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
ജയിക്കുന്നവർക്ക് തന്നെയാണോ മാർക്ക് ലിസ്റ്റും ഡിഗ്രി സർട്ടിഫിക്കറ്റും കൊടുക്കുന്നത്? നമുക്കറിയില്ല. ഇത് വ്യാജ സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ പിന്നെ അങ്ങനെ ഒരു പ്രശ്നം ഉദിക്കുന്നില്ലല്ലോ. പക്ഷേ എറണാകുളം മഹാരാജാസ് കോളേജിൽ എങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുന്നത് നമുക്കറിയാം. നമ്മുടെ കൺമുമ്പിൽ ഉള്ളൊരു സ്ഥാപനമാണ്.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
അവിടെ വിദ്യാർത്ഥികൾ അധ്യാപകരെ ഭരിക്കുന്നത് എങ്ങനെയാണ്? അധ്യാപകരെ നയിക്കുന്ന മാഫിയ സംഘങ്ങൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? പ്രിൻസിപ്പളിനെ ഇങ്ങനെ ചരടിട്ട് കെട്ടിയിരിക്കുകയാണ്. ചാടിക്കളിയുടെ കുജരാമെന്ന് പറയുമ്പോൾ പ്രിൻസിപ്പൾ ചാടിക്കളി. അതാണ് പ്രിൻസിപ്പളിന്റെ അവസ്ഥ.
ചുമ്മാ ഇങ്ങനെയുണ്ടോ കള്ളന്മാർ ലോകത്ത്? വെറുതെ ഇങ്ങനെ ഓരോ റൂമിലും കയറി വന്ന് നട്ടാ കുരുക്കഥ നുണകൾ പറയല ഇവന്റെയൊക്കെ ഹോബി.
അങ്ങനെ സഖാക്കളുടെ പരിപൂർണമായ നിയന്ത്രണത്തിലും ഭരണത്തിലുമുള്ള ഒരു സ്ഥാപനമാണ് മഹാരാജാസ് കോളേജ്. അവിടെയാണ് ഈ ദേഹം പഠിക്കുന്നത്. എന്നിട്ട് അദ്ദേഹത്തിന് യാതൊരു ധാരണയില്ലാത്ത എവിടെയാണ് അതിന്റെ ലാറ്റിറ്റ്യൂഡ് എത്രയാണ് ലോഞ്ചിറ്റ്യൂഡ് എത്രയാണെന്ന് അറിയാൻ പാടാത്ത ഒരു സർവകലാശാലയെ കുറിച്ച് അദ്ദേഹം ഇവിടെ നിന്ന് എന്താണ് ചന്ദ്രഹാസ വിളക്കുകയാണ്.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല. വാ.